ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World ലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ കുറച്ച് ഓയിൽ മാത്രം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു ഡ്രൈ ആയിട്ടുള്ള കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കാമെന്നാട്ടോ. അതിനായിട്ട് ഞാനിവിടെ അര കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ട് വശം ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതാ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് കനം കുറച്ചിട്ടോ അല്ലെങ്കിൽ ഒരുപാട് കനം കൂടിയിട്ടോ ഒന്നും കട്ട് ചെയ്യരുത്. ഈ ഒരു അളവിൽ വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് കട്ടിയാണെങ്കിൽ നമ്മുടെ ഫ്രൈ ഉപ്പേരി പോലെ ആയി പോകും കേട്ടോ. നല്ല പോലെ ഒന്നും മൊരിഞ്ഞ് കിട്ടില്ല. ഇനി നമുക്ക് രണ്ട് വലിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരണം. അതും ഇതുപോലെ ഒരു കട്ടിക്ക് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് വലിയ ഉള്ളി കടിക്കാൻ കിട്ടണേ. അതിനുശേഷം ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നന്നായി ചൂടാകുമ്പോൾ നമ്മുടെ കോവയ്ക്ക് ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നമ്മുടെ കോവയ്ക്ക ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കരുത്. സിമ്മിൽ വെച്ച് തന്നെയാണ് നമ്മൾ ലാസ്റ്റ് വരെയും ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. കാരണം കുറച്ച് മാത്രം ഓയിലല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും. സിമ്മിൽ വെച്ച് തന്നെ വേണം കേട്ടോ ലാസ്റ്റ് വരെയും നമുക്ക് വേവിക്കാനായിട്ട്. ഈ സമയത്ത് പൊടികളൊന്നും ചേർക്കരുത്, പെട്ടെന്ന് ഇത് അടുക്കി പിടിച്ചു പോകും. പിന്നെ ഒരുപാട് ഓയിലും ആവശ്യമായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് പൊടികളൊന്നും ചേർക്കരുത്. ഇനി നമുക്ക് വലിയുള്ളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് വഴണ്ട് വന്നാൽ മതിയാകും. നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. നമുക്ക് വലിയുള്ളിയുടെ പീസൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം കേട്ടോ. ഇനി നമുക്കൊന്ന് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് ഉപ്പ്, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി. എരിവുള്ളതാണെങ്കിൽ അര സ്പൂൺ ചേർത്താൽ മതിയാകും. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക കേട്ടോ. ഇപ്പോൾ കണ്ട എണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് വെടിഞ്ഞ് പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ നടുവിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒരു ഒരു സ്പൂണ് ഓയിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. സിമ്മിൽ വെച്ച് തന്നെ വേണം മിക്സാക്കാനായിട്ട്. ഈ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം വഴറ്റിയാൽ മതിയാവും കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ കുറച്ച് ഓയിൽ മാത്രം ചേർത്തിട്ടുള്ള ഒരു ഡ്രൈ കോവയ്ക്ക ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇതാണ്ട എണ്ണയൊന്നും അതിലേക്ക് അധികം കുടിച്ചിട്ടില്ല. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക ഫ്രൈ ആണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. Thanks for watching.